ജ്യേഷ്ഠൻ സഹോദരൻ അവിടെ ജോലി ചെയ്യുന്നതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്, എൻ്റെ ഉള്ളിൽ നിന്നുള്ള വാക്ക് തന്നെയാണ് ഇത്. ആം, ഇന്ന് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നതിൻ്റെ പുറകിലെ പ്രേരക ശക്തി എന്ന് പറയുന്നത് എൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ്, ശ്രീ കുമാർ എച്ച് പി. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതരാണ്. അദ്ദേഹം, ഞാൻ എം ബി ബി എസ് പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് ജോലി കിട്ടിക്കഴിഞ്ഞു. അന്ന് എൻ്റെ അമ്മ, അമ്മയ്ക്ക് അമ്മയുടെ ഒരൊറ്റ പെൻഷൻ കൊണ്ടാണ് ഞങ്ങളുടെ വീട് നടന്നു പോയിക്കൊണ്ടിരുന്നത്. പല പുസ്തകങ്ങളും അന്ന് മെഡിക്കൽ പുസ്തകങ്ങളെല്ലാം പുള്ളിയുടെ മെഡി-, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവിൻ്റെ സാലറിയിലെ പകുതിയോളം എനിക്ക് തന്നാണ്, ആ, എന്നെ വളർത്തിയത്. അതിനുള്ള കടപ്പാടാണ് ഞാൻ ഇതുപോലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നത്. എന്നിപ്പോ ഞാനിവിടെ അത് മറക്കുവാൻ പാടുള്ളതല്ല. ഇനി എന്നെ ഏൽപ്പിച്ച ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ആ, മസ്തിഷ്കം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാഡീവ്യൂഹത്തിൻ്റെ സെൻറ്റർ ഓഫ് പവർ. നമ്മുടെ മനസ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് മസ്തിഷ്കത്തിനുള്ളിലാണ്. നമ്മളെ നയിക്കുന്ന ദൈനംദിന കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതുമെല്ലാം നമ്മെ നാമാക്കുന്നത് നമ്മുടെ മസ്തിഷ്കമാണ്. അപ്പോൾ ഈ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് എന്തറിയാം എന്നെന്നോട് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഏകദേശം, ആ, ശ്രീചിത്രയിൽ തന്നെ ഒരു ഫാക്കൽറ്റി, ഒരു ഇതായിട്ട് ഫാക്കൽറ്റി ആയിട്ട് ഇരുപത് വർഷമായി. എനിക്ക് ഒന്നും അറിയത്തില്ല എന്ന് വേണം ക-, നിങ്ങൾ സി, എനിക്ക് ഞാൻ തന്നെ കരുതുന്ന എനിക്കൊന്നും അറിയില്ല. കാരണം മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് മുഴുവനായിട്ട് ആർക്കും ഇതുവരെയും, ആ, കണ്ടുപിടിക്കുവാൻ സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് അതിൻ്റെ സവിശേഷത. അത് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ളവരെ ആകർഷിക്കുന്ന കാര്യവും. ആ, ഞാനിന്ന് മസ്തിഷ്കത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ കുറച്ച് കഥകൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന് വെച്ചാൽ, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മധുരം കഴിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പാൻക്രിയാസ് എന്ന ഗ്രന്ഥി, ആം, മ-, നമ്മുടെ മധുരം കഴിക്കുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നു. അപ്പോഴേക്ക് പാൻക്രിയാസ് എന്ന ഗ്രന്ഥി കുറച്ചധികം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നു. കാരണം ഈ ബ്ല-, ഷു-, ആം, രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് വളരെ കൂടുതലായതുകൊണ്ട് പാൻക്രിയാസ് അളവിൽ കൂടുതൽ, ആ, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നു. അതുമൂലം എന്താ ഉണ്ടാകുന്നത് വെച്ചാൽ നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അംശം, ഗ്ലൂക്കോസിൻ്റെ അംശം വളരെയധികം കുറയുന്നു. അപ്പോഴേക്കും പിന്നെ ദഹനത്തിനായിട്ട് നമ്മുടെ എല്ലാം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള രക്തം ആമാശയത്തിലേക്ക് പോകുന്നു, തലച്ചോറടക്കം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചിലപ്പോൾ ഉറങ്ങിപ്പോയേക്കും. ഇതിനെ സൊമോജി ഫിനോമിനൻ എന്നാണ് വൈദ്യശാസ്ത്രത്തിൽ ഇതിനെ അറിയ പറ-, ഇതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എനിക്കറിയാം ഇതൊരു മെഡിക്കൽ പ്രതിഭാസം തന്നെയാണ്, വേറെ മറ്റൊന്നുമല്ല. രണ്ട് മണിക്ക് ശേഷം ക്ലാസ് എടുക്കുന്നതിൻ്റെ ഒരു ഡേഞ്ചർ ഇതാണ്.
ആദ്യമായിട്ടൊക്കെയുള്ള കഥ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, തുടങ്ങിയതേ ഉള്ളൂ. ബ്രിട്ടൻ്റെയും ഫ്രാൻസ്, നെതർലാൻഡ്സ്, ബെൽജിയം എന്നുള്ള രാജ്യങ്ങളെല്ലാം തോറ്റു കഴിഞ്ഞു. ജർമ്മനിയുടെ സൈനിക ശക്തിക്ക് മുന്നിൽ അവരുടെ പാൻസർ ടാങ്കുകൾ യൂറോപ്പിൻ്റെ മാറിലൂടെ ഇങ്ങനെ ഒരു അശ്വമേധ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഈ ഫ്രാൻസിൻ്റെ ഉത്തരഭാഗത്ത്, ഫ്രാൻസ് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ചാനൽ, അത് കഴിഞ്ഞാൽ ബ്രിട്ടൻ, ഉത്തരമേഖലയിലുള്ള ഈ ഡൺകിർക്ക് എന്ന സ്ഥലത്ത് ഈ തോറ്റ് പലായനം ചെയ്തു വരുന്ന ഭടന്മാർ ഒരു സ്ഥലത്ത് കൂടിയിരിക്കുകയാണ്. അവിടെ നിന്നും കപ്പലുകളിൽ തിരിച്ച് ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഏർപ്പാടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴെന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, ലക്ഷക്കണക്കിന് ഭടന്മാർ, ഈ ഭടന്മാർ തിരിച്ചു പോയിട്ട് വേണം, കാരണം ബ്രിട്ടൻ്റെ സൈനിക ശക്തി മുഴുവനും ഫ്രാൻസിൽ ഉപയോഗിച്ചു, അത് തോറ്റുകൊണ്ടേയിരുന്നു, തോറ്റുപോയി. ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും നെതർലൻഡ്സിൻ്റെയും ഒക്കെ ഉള്ള തോറ്റ് തോറ്റ ഭടന്മാർ, സൈനികരാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇവരെല്ലാവരെയും വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ ഒരു ആഹ്വാനത്തിലൂടെ, വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ ആ സ്പീച്ച്, അതൊരു ഭയങ്കര വലിയൊരു സ്പീച്ചാണ്. We shall fight on the beaches, we shall fight on the land, we shall fight in the air, we shall fight in the oceans, but we shall not surrender. നമ്മൾ കടലിൽ പടയോട്ടം നടത്തും, യുദ്ധം ചെയ്യും, കരയിൽ പട യുദ്ധം ചെയ്യും, ആകാശത്ത് യുദ്ധം ചെയ്യും, എന്നാൽ നാം കീഴടങ്ങുകയില്ല എന്ന പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ബ്രിട്ടീഷുകാർ ആ നാസി ഹിറ്റ്ലറിൻ്റെ രാജ്യത്തെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പല ചെറിയ ചെറിയ ബോട്ടുകൾ, നൗകകൾ, വീട്ടിലെ ഫിഷിങ്ങിനായിട്ടുള്ള മീൻപിടുത്തത്തിനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ കപ്പ് ബോട്ടുകൾ ഉപയോഗിച്ച് ഇവർ ഈ ഡൺകിർക്ക് എന്ന സ്ഥലത്ത് നിന്നും തോറ്റ് മടങ്ങിയ ഭടന്മാർ പലരും മാസ് ആഴ്ചകളായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, വൃത്തിയായിട്ടൊന്നും ഉറങ്ങിയിട്ട് പോലുമില്ല. അവർ തോറ്റ് പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഫ്രാൻസിൽ നിന്നും. അപ്പോൾ ഇവരെ കൊണ്ടുവന്ന് ഈ നൗക ചെറിയ ചെറിയ കപ്പലുകളിലൊക്കെ കയറ്റി, ബോട്ടുകളിലും കയറ്റി തിരിച്ച് ബ്രിട്ടനിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ബ്രിട്ടനിൽ ഇറങ്ങുമ്പോൾ പല സ്ഥലത്തും ഈ ചെറുപ്പക്കാരാണ് പല ഭടന്മാരും, വെറും പതിനെട്ട് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിലവരാണ്. ഇവരെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. തോറ്റാൽ പോലും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, ബ്ലാങ്കറ്റ് കൊടുക്കുന്നു, തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പുതപ്പ് കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, നല്ല വസ്ത്രങ്ങൾ കൊടുക്കുന്നു. അതിനിടയ്ക്ക് ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ, അദ്ദേഹം അന്ധനും കൂടിയാണ്. അദ്ദേഹം പോകുന്ന ഭടന്മാരുടെ എല്ലാം മുഖം തൊട്ട് നോക്കിയിട്ട് പറയുന്നു, well done boy my boys, നന്നായി ചെയ്തു കുട്ടികളെ, എൻ്റെ കുട്ടികളെ എന്ന് പറയുന്നു. ഇത് കേട്ട് പലരും അങ്ങോട്ടൊന്നും പറയാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു സൈനികന് തോന്നി, തോറ്റതിൻ്റെ നൈരാശ്യം, കടുത്ത നൈരാശ്യത്തിലാണ്. കാരണം ജർമ്മനിയോട് തോറ്റ് തുന്നമ്പാടി നിൽക്കുകയാണ് അന്ന് ബ്രിട്ടൻ. നൈരാശ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, വെൽ ഡൺ my players, എന്താണ് ഞാൻ നന്നായിട്ട് ചെയ്തത്, നമ്മൾ തോറ്റില്ലേ, നമ്മൾ തോറ്റില്ലേ, നമ്മൾ തോറ്റ് അവിടെ നിന്ന് ഒളിച്ചോടിപ്പോയില്ലേ, ഫ്രാൻസും ബെൽജിയവും നെതർലാൻഡ്സും ഹോള ഹോളണ്ടും എല്ലാം നാസിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയില്ലേ, ജർമ്മനിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയില്ലേ, ഹിറ്റ്ലറിൻ്റെ സ്വേച്ഛാധിപത്യം അവിടെയൊക്കെ നടമാടിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ വൃദ്ധൻ്റെ മറുപടി മറ്റൊന്നാണ്. You have survived, നിങ്ങൾ ജീവനോടെ രക്ഷപ്പെട്ടു, അത് മതി ഇന്നത്തേക്ക്. നാളെ മറ്റൊരു ദിവസം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇന്ന് തോറ്റാൽ എന്ത്, നമുക്കെല്ലാം ഉണ്ടെങ്കിൽ മറ്റൊരു ദിവസം നമുക്ക് വേണ്ടി തിരിച്ച് പോരാടി ജയിക്കുവാനായിട്ട് കാത്തിരിക്കുകയാണ് എന്ന സന്ദേശം. ഈ സന്ദേശത്തിൽ നമുക്കുള്ളത് എന്താണ്? ഇന്ന് നമ്മുടെ നാട്ടിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. മെഡിക്കൽ സ്പെഷ്യാലിറ്റികളിൽ തന്നെ ഒരു നല്ലൊരു വിഭാഗം ഡോക്ടർമാരിപ്പോൾ സൈക്യാട്രി, മനോരോഗ വിദഗ്ധന്മാരാകാനാണ് താല്പര്യപ്പെടുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ മനോരോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ചെറിയൊരു കാര്യം മതി, ഒരു മൊബൈൽ ഫോൺ എടുത്ത് മാറ്റിയാൽ.